ഹളറത്തുകളിൽ നീ പ്രവേശിച്ചിട്ടില്ല. അഹദിയ്യത്ത് എന്നുള്ളതൊരു മഖാമാണെങ്കിൽ വാഹിദത്ത് എന്നുള്ളത് മറ്റൊരു മഖാമാണ്, വാഹിദിയ്യത്ത് മറ്റൊരു മഖാമാണ്. അദ്ദുഹുബത്തുൽ മുർസലത്തുൽ മുർസലത്തു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിലൊരു കിതാബുണ്ട്. ആ കിതാബിൽ മഹാനായ അല്ലാഹു തആലയുടെ വലിയ വിവരിക്കാൻ അല്ലാഹു തആലയുടെ ഹളറത്തുകൾ പലതുണ്ട്. അഹദിയ്യത്ത് എന്നുള്ളൊരു ഹളറത്താണെങ്കിൽ വഹദത്ത് മറ്റൊരു ഹളറത്താണെങ്കിൽ വാഹിദിയത്തുണ്ട്, അർവാഹുണ്ട്, അംവാലുണ്ട്, അജിസാമുണ്ട് തുടങ്ങി ഒരുപാട് ഹളറാത്തുകൾ ആ തുഹഫത്തുൽ മുർസല നിയോഗിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന അള്ളാഹുവിന്റെ ഹളറാത്തുകൾ നീ പ്രവേശിച്ചറിയോ? ഫമിൻ അൈന ലക അന്നഹും അലൽ ളലാലി. പിന്നെ നിനക്ക് എവിടെ നിന്ന് കിട്ടുമോനെ ഇവരൊക്കെ വഴിപിഴച്ചവരാണെന്ന് നിനക്ക് എവിടെ നിന്ന് മനസ്സിലായി? അവര് പറഞ്ഞതായിരിക്കുന്ന വാക്കുകൾ നിനക്ക് മനസ്സിലാകാത്തതിന്റെ പേരിൽ നീ ഇതൊക്കെ ശരീഅത്ത് വിരുദ്ധമാണ്, ഇതൊന്നും ശരീരത്തിന് യോജിക്കാത്തതാണ്, നിസ്കാരത്തിൽ സംഭാഷണം അള്ളാഹുവിനോട് പറഞ്ഞത് ശരീഅത്ത് വിരുദ്ധമാണെന്ന് നീ പ്രസംഗിച്ചാൽ എന്താവും സ്ഥിതി? അസ്സലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ, നിസ്കാരം റബ്ബുൽ ആലമീനോടുള്ള സംഭാഷണമാണ്. സ്വലാത്ത് മിഅ്റാജുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മിഅ്റാജാണ് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അന്താബുള്ള കാന്നക തറ. ഇവിടെ പറഞ്ഞു അതൊക്കെ ശറഇന് യോജിക്കാത്തതാണ്, അങ്ങനെയല്ല പറയേണ്ടത്. പിന്നെ അതിനിങ്ങനെയാണ് തീരുമാനം. മഹാന്മാരുടെ കിതാബുകളിൽ ആരിഫീങ്ങളുടെ വാക്കുകൾ, അള്ളാഹു തആലാന്റെ മുഖർറബീങ്ങൾ പറയുന്ന വാക്കുകൾ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അതിനെ ദലാലാണ്, അത് വഴിപഴച്ചതാണെന്ന് പറയരുത്. അയിനലക്കാനിനൊക്കെ എങ്ങനെ ഇവിടെ നിന്ന് കിട്ടി? അന്നവർ ദലാലി, അവരൊക്കെ വഴിപഴച്ചവരാണ്. അപ്പൊ തഹും യാ വലദി അൽ ബഹറ വലസ്ത ബിഅവാമി, നിനക്ക് നീന്താൻ അറിയില്ല, നീ വലിയൊരു സമുദ്രത്തിലേക്ക് ചാടുകയാണോ? മാനവരോട് ചോദിക്കുകയാണ് ഇബ്രാഹിം തസൂഖി റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ വാക്കുകൾ നിനക്ക് മനസ്സിലാകാതെ നീ അതിനെ അർത്ഥം വെക്കാൻ ഒരുക്കുന്നത്. നീന്തമറിയാത്തവൻ ആഴമുള്ളതായ ബഹറിലേക്ക്, സമുദ്രത്തിലേക്ക് ചാടുന്നത് പോലെയാണ്. സുമ്മ ഇദാ ഗറഖ്ത, അങ്ങനെ നീ ആ ബഹറിലേക്ക് ചാടിയാൽ നീ മയ്യത്തായിട്ടാണ് പൊങ്ങുക. നീന്താനറിയില്ല, നീന്താനറിയാത്ത പുറത്ത് ചാടിയാൽ എങ്ങനെ ഉണ്ടാവും? ആഴമുള്ളത് ആ ബഹറിൽ ചാടിയാൽ അവ മയ്യത്തായിട്ട് പൊന്തും. മയ്യത്തൻ ജാഹിലിയ, നീ ശവമായിട്ടാണ് നീ പൊങ്ങുക. അന്നക അൽക്കയിത്ത നഫ്സക ലിൽ മഹലക്, നീ തന്നെയാണ് നിന്നെ അപകടത്തിൽ ചാടിച്ചത്, നീ തന്നെയാണ് നിന്നെ അപകടത്തിൽ വീഴ്ത്തിയത്.
നീന്തമറിയാതെ നീ വെള്ളത്തിൽ ചാടി നീ തന്നെ ആത്മഹത്യ ചെയ്തത് ഹറാമല്ലായിരുന്നോ? അത് പാടില്ലാത്തതല്ലേ? ഞാൻ ചോദിക്കുന്നുണ്ട്, വൽ ഹക്കു ഖദ് ഹറമ അലൈക ദാലിക, അള്ളാഹു നിന്റെ മേലെ അള്ളാഹു നിന്റെ മേലെ ആക്കിയതാണ്. നീ നീന്തമറിയാതെ ആഴമുള്ള വയറിൽ ചാടി, അങ്ങനെ നീ അതൊന്ന് മരിച്ചു പൊങ്ങ എന്നത് നിന്റെ മേലെന്തായിരുന്നു? ആ വയറിൽ ഇറങ്ങൽ ഹറാമായിരുന്നു എന്നതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ വാക്കുകളിൽ അവരുടെ സംസാരങ്ങളിൽ ലിസാന് തൻസീഖ് കൊണ്ടും ലിസാന് തഹ്ഖീഖ് കൊണ്ടും അവർ സംസാരിക്കുമ്പോൾ നിനക്ക് മനസ്സിലാകാത്ത വാക്കുകൾ നീ അതിൽ ഇറങ്ങിച്ചെന്ന് അതിനെ കെട്ടഴിക്കാനും അതിനെ അർത്ഥം വെക്കാനും അതിനെ വ്യാഖ്യാനിക്കാനും പോകുന്നത് നിനക്ക് പാടില്ലാതെ ഹറാമാണെന്നാണ് മഹാന്മാർ പറയുന്നത്. അല്ലാഹു അക്ബർ. ബലിൽ വാജിബു അലൈക, പിന്നെ നിനക്ക് എന്താ നിർബന്ധം? നീ എന്ത് ചെയ്യണം? യാ വലദി, എന്റെ മകനെ, അൻ തത്ലുബ ദുആ അൽ ഖൗമി, ആ മഹാന്മാരെ എടുത്തു പോയിട്ട് അവരെ ദുആ വാങ്ങാണ് നീ വേണ്ടത്. നീ അവരെ ആക്ഷേപിക്കുകയോ അവരെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് ഒന്നും ചെറിയ യോജിക്കാത്തത് യോജിക്കുന്നതാണ് യഥാർത്ഥത്തിലത്. ഇവര് പറയാണ് യോജിക്കാത്തതാണ്. ഇപ്പൊ യാപ്പിയെ ഞാൻ വായിച്ചതിന് ചെറിയ യോജിച്ചതാ യോജിക്കാത്തതാ. നീ ആ മഹാന്മാരുടെ അടുത്ത് പോയി അവരെ ദുആ ആയിരുന്നു നീ ആവശ്യപ്പെടേണ്ടിയിരുന്നത്. തൽത്തമിസ് ബറക്കാത്തിഹിം, അവരുടെ ബറക്കത്തായിരുന്നു നീ കരസ്ഥമാക്കേണ്ടിയിരുന്നത്. അല്ലാതെ അയിനലക്ക എവിടുന്ന് എനിക്ക് കിട്ടി അന്നഹും അലല്ലല, അവരൊക്കെ വഴിപയച്ചു പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ ഒരുപാട് ഇതിൽ പറയുന്നുണ്ട്. തബഖാത്തുൽ കുബ്ര 170-ാമത്തെ പേജ്, ഒന്നാമത്തെ വാല്യം. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു ഇത് എടുത്തുദ്ധരിക്കുന്നത്. ഇബ്രാഹിം തസൂഖി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹു തബഖാത്തുൽ കുബ്ര 170-ാമത്തെ പേജാണ് വിവരിച്ചത്. മഹാന്മാരായ ആരിഫീങ്ങളുടെ വാക്കുകൾ നമ്മുടെ ഇഷ്ടത്തിന് അതിന് അർത്ഥം വെക്കാൻ പറ്റില്ല. ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ അവർ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. അങ്ങനെ മഹാന്മാർ പറയണ പോയാലും യാ വലതി, എന്റെ മകനെ ഇനിയും നീ മനസ്സിലാക്കണേ. അന്ന അൽസനു ഖൗമി, തീർച്ചയായും ഈ ആരിഫീങ്ങളുടെ വാക്കുകളൊക്കെ അവരുടെ ഇദാ ദഖലു ഹദറാത്തിൻ മുഖ്തലിഫ ഫഫീ ഇശാറാത്തിഹിം വകലിമാതിഹിം മാ യുഫഹമു മിൻഹാ മാ ലാ യുഫഹം. ആ ആരിഫീങ്ങളുടെ സംസാരങ്ങളിൽ അവർ അല്ലാഹു തആലാന്റെ പല ഹദറാത്തുകളും അവർക്കുണ്ട്. അവർക്ക് അഫായിലുള്ള ഫനായിയത്തുണ്ട്, സിഫാത്തിലുള്ള ഫനായിയത്തുണ്ട്, ദാത്തിലുള്ള ഫനായിയത്തുണ്ട്. ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ വിശദമായി പറയുന്നുണ്ട്. ഈ ഹദറാത്തുകളിൽ അവർ പ്രവേശിക്കുന്ന സമയത്ത് അവർ ആ ഹദറത്തിനോട് യോജിച്ച നിലക്കുള്ള കലാമാണ് അവർ സംസാരിക്കുക. ആ സ്റ്റേജിനനുസരിച്ച് അവർ സംസാരിക്കും.
പത്താം ക്ലാസ്സില് പഠിപ്പിക്കണ മാഷ് ഇംഗ്ലീഷിലാണ് ക്ലാസ് എടുക്കുന്നത്. അത് ഈ രണ്ടാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടിക്ക് തിരിയോ? എന്തോരം ഒച്ചാന്നല്ലാതെ അത് മനസ്സിലാവില്ല. എന്തോരം ഓന് ABCD ഒക്കെ അതിലുണ്ട് എന്നറിയാം, അതിൻ്റെ അപ്പുറം അറിയില്ല. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ, ഓൻ പത്താം ക്ലാസ്സിൽ പോയിരുന്നു. അപ്പൊ മാഷ് ഇങ്ങനെ ഇംഗ്ലീഷിൽ അവർക്ക് ഒക്കെ പഠിപ്പിക്കണം, ഒരക്ഷരം മലയാളം പറയണില്ല. ഓനക്കെന്താ അതൊന്നും ശരിയല്ല, അതൊന്നും നമുക്ക് നമ്മൾ പഠിച്ചോട്ടോ ഒന്നും കണ്ടിട്ടില്ല എന്ന് ഈ രണ്ടാം ക്ലാസ്സിലെ കുട്ടി പറഞ്ഞാല് എന്താ അതിന് പറയാ? അത്രയേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് ഉസ്താദ് പ്രസംഗിച്ചു പോയത് അത്രയേ ഉള്ളൂ. രണ്ടാം ക്ലാസ്സിലെ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കണം, ആ ഒന്നും ഞങ്ങൾ പഠിച്ചോണ്ട് കണ്ടിട്ട് നിങ്ങൾ അതിനാ ക്ലാസ്സിലെത്തിയിട്ടില്ല, പിന്നെ എങ്ങനെ കാണുക? ആ ക്ലാസ്സിലെത്തിയാ കാണും. മനസ്സിലായില്ലേ? എന്നിട്ട് അവർ പറയാണ്, ആ മഹാന്മാരുടെ അവസ്ഥകളിൽ ചില അവസ്ഥകളുണ്ട്, അതിന് വാക്കുകളെ കൊണ്ട് ആ അഹ്വാല് വിവരിക്കാൻ കഴിയുന്നതുമുണ്ട്, കഴിയാത്തതുമുണ്ട്. وكذلك في أسرارهم ما لا يصل إليه مؤول ولا معبر ولا مطلع ولا مفسر. അവരെ അസ്റാറുകളെ അതും അങ്ങനെ തന്നെ. അപ്പൊ അവരുടെ അഹ്വാലുകളും അവരുടെ അഹ്വാലുകളും അവരുടെ അസ്റാറുകളും അതിലൊക്കെ അത് അറിയാതെ അതിൽ പ്രവേശിക്കാൻ പറ്റില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഫത്ഹുൽ മുഈൻ മുതൽ തുഹ്ഫത്തുൽ മുഹ്താജ് മുതൽ പല കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ കിതാബുകൾ പരിശോധിക്കുന്ന സമയത്ത് അവരുടെ ഗ്രന്ഥങ്ങൾ മുതാലഅ ചെയ്യുമ്പോൾ അവരുടെ കിതാബുകൾ ഓതുമ്പോൾ വളരെ സൂക്ഷിക്കണം. അത് ശരിക്കും അതിന്റെ അഹലിൽ നിന്ന് തന്നെ പഠിക്കണം. അതിന് അർഹരായ ഉസ്താദിൽ നിന്ന് അത് ഓതണം അവർ, അല്ലെങ്കിൽ അത് അപകടം ചെയ്യുന്ന. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പത്തോറത്താൻ നിസ്കാരത്തിനെ സംബന്ധിച്ചാണ് അഹ്മിയത്ത് തരീഖത്തിൽ പറഞ്ഞത്. നിസ്കരിക്കുന്ന സമയത്ത് എങ്ങനെ നിസ്കരിക്കണം? അവന്റെ ഹൃദയം ശരീരം കഅബയിലേക്കാണെങ്കിൽ അവന്റെ ഹൃദയം കഅബത്തിന്റെ റബ്ബിലേക്ക് തിരിക്കണോന്നാ പറഞ്ഞത്. അതാ കഅബ അത്ര. നിസ്കാരത്തില് അള്ളാഹുവിന്റെ ദർശനം ഉണ്ടാകണം എന്നാണ് അതിൽ എഴുതിയത്. അത് പേച്ചു എന്നാണ്.